എല്ലാവർക്കും നമസ്കാരം. ഇതെന്തൊരു തൊഴിലാളി പ്രസ്ഥാനമാണ്? ഈ ചോദ്യം ചോദിക്കാൻ രണ്ട് പശ്ചാത്തലങ്ങളുണ്ട്. ഒന്ന്, മെയ് ദിനം ആചരിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഒരു K S R T C തൊഴിലാളിയെ തിരുവനന്തപുരം മേയറും അവരുടെ ഭർത്താവ് എം എൽ എയും ചേർന്ന് അപഹസിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കേസിൽപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തൊഴിലാളി പ്രസ്ഥാനമായിട്ടാണ് അറിയപ്പെടുന്നത്. അത് രൂപം കൊണ്ടത് തന്നെ മുതലാളിത്തത്തിന് എതിരായിട്ടാണ്. മുതലാളിമാര് തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു, അവർക്ക് ആവശ്യത്തിന് വേതനം കൊടുക്കുന്നില്ല, കൂടുതൽ സമയം ജോലി ചെയ്യിക്കുന്നു, അവരുടെ തൊഴിൽ സാഹചര്യങ്ങൾ വളരെ പരിമിതമാണ്. അപ്പോൾ തൊഴിലാളികൾക്ക് നീതി ലഭിക്കുക എന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് തൊഴിലാളി പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനം വളർത്തിയെടുത്തത്. ഇന്ന് പക്ഷേ കാണുന്നത് തൊഴിലില്ലാത്ത അവസ്ഥയാണ്. തൊഴിലുണ്ടാക്കാനും തൊഴിലാളികൾക്കെല്ലാം സുരക്ഷിതത്വവും നല്ല വേതനവും ഉറപ്പാക്കാനും വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് തൊഴിലാളികൾക്ക് എതിരെ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തൊഴിൽ ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. തൊഴിലില്ലാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, തൊഴിൽ ദാതാക്കളെ ഇവിടെ സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അവരെ തടസ്സപ്പെടുത്തുന്നത് പ്രധാനമായിട്ടും തൊഴിലാളികൾ തന്നെയാണ്. അവർ കൊടിനാട്ടുകയും സമരം ചെയ്യുകയും ഈ നാട്ടിലേക്ക് ഒരു സംരംഭകരും കടന്നു വരാൻ പറ്റാത്ത വിധത്തിലുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. അതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്, പ്രത്യേകിച്ച് സി പി എം ആണ്. അവർ തൊഴിലാളി വാത്സല്യത്തിൻ്റെ പേരിൽ തൊഴിലാളികളെ നശിപ്പിക്കുകയാണ്, തൊഴിലാളികളെ പരാജയപ്പെടുത്തുകയാണ്. തൊഴിലാളികൾ തൊഴിലുടമകൾക്കെതിരെ സമരം ചെയ്യുന്നു, അങ്ങനെ അവർ നാട് വിട്ടു പോകുന്നു. തൊട്ടടുത്ത കാലത്താണ് കിറ്റക്സ് സാബു തെലുങ്കാനയിലേക്ക് പ്രവർത്തനങ്ങൾ മാറ്റിയത്. മൂവായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് അദ്ദേഹം അവിടെ ഉണ്ടാക്കിയത്. ഇവിടെ ഉച്ചകോടികളൊക്കെ നടത്തുന്നു എന്നുള്ളതല്ലാതെ സംരംഭകരാരും ഇവിടെ പണം മുടക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല. കാരണം അവർക്കാർക്കും ഇവിടെ ധൈര്യമായിട്ട് പണം മുടക്കാൻ തോന്നുന്നില്ല. കാരണം ഈ രാഷ്ട്രീയ സംവിധാനം തന്നെയാണ്. തെറ്റായ തൊഴിൽ സംസ്കാരമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തൊഴിലാളികളെ ഉപയോഗിച്ച് അധികാരത്തിൽ വരുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ സി പി എം തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്യേണ്ടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പക്ഷെ അവർ അധികാരത്തിൻ്റെ സുഖത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി തൊഴിലാളികളെ കൊണ്ട് സമരം ചെയ്യിക്കുന്നു എന്നുള്ളതല്ലാതെ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത് എന്നാണ് പരിശോധിക്കേണ്ടത്. ഇങ്ങനെയുള്ളൊരു പൊതുവായ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം, അതായത് ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി സമയത്ത് മേയറും ഭർത്താവും സഞ്ചരിച്ചിരുന്ന കാറിന് ട്രാൻസ്പോർട്ട് ബസ് സൈഡ് കൊടുത്തില്ല എന്നുള്ളതിൻ്റെ പേരിൽ ആ ബസ്സിൻ്റെ മുൻപിൽ കാറ് കുറുകെയിട്ട് ബസ്സിൻ്റെ ഡ്രൈവറോട് വളരെ മോശമായി സംസാരിക്കുകയും അദ്ദേഹം അതിന് നേരെ വിപരീതമായിട്ട് അവർക്കെതിരെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഘർഷം നിറഞ്ഞ ഒരു സാഹചര്യം എല്ലാവരും ശ്രദ്ധിക്കുകയുണ്ടായി. മേയറിൻ്റെ ഭർത്താവ് എം എൽ എ ബസ്സിനുള്ളിൽ കയറി എല്ലാവരും ഇറക്കി വിട്ടു എന്നാണ് പറയപ്പെടുന്നത്. അത് ശരിയോ തെറ്റോ നമുക്കറിയില്ല. മേയർ പറഞ്ഞത് എൻ്റെ ഭർത്താവ് ബസ്സിൽ കയറിയില്ല എന്നാണ്. അതേസമയം ഡിവൈഎഫ്ഐയുടെ പ്രസിഡന്റും എം പിയുമായ ആരിഫ് പറഞ്ഞത് ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത് എന്നാണ്. അത് പരസ്പരം പൊരുത്തപ്പെടാത്ത മൊഴികളാണ്. എന്തുമാകട്ടെ, യാത്രക്കാരിറങ്ങിപ്പോയി. മേയർ അധികാരം ഉപയോഗിച്ച് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു, ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. ഇതാണ് ഉണ്ടായ സംഭവം. അതേസമയം പോലീസിൽ ഡ്രൈവറും പരാതി കൊടുക്കുകയുണ്ടായി. അതായത് ഇത് സർക്കാരിൽ വിശ്വസിച്ച് ആൾക്കാർ യാത്ര ചെയ്യുന്ന വാഹനമാണ്. അത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ചിലരുടെ വികാരപ്രകടനങ്ങളുടെ ഭാഗമായിട്ട് യാത്ര അവസാനിപ്പിക്കുന്ന പെരുവഴിയിൽ യാത്രക്കാർ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇതിനെതിരെയാണ് തൊഴിലാളിയായ ഡ്രൈവർ പോലീസിൽ പരാതി കൊടുത്തത്. പക്ഷെ പോലീസ് അനങ്ങിയില്ല. അത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആരുടെ പക്ഷത്താണ് പോലീസ് നിൽക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. പിന്നീട് പക്ഷേ കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് പോലീസ് പരാതി അന്വേഷിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മേയറും എം എൽ എയും എല്ലാം ഈ തൊഴിൽ ചെയ്യുന്നവരെക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ളവരും വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും സമൂഹത്തിൽ സ്ഥാനവും അംഗീകാരവും എല്ലാം ഉള്ളവരാണ്. അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിൽ അവർക്ക് അതിന് പരിഹാരം കണ്ടെത്താൻ എത്രയോ വഴികളുണ്ട്. പോലീസിൽ അറിയിക്കാം, അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിൽ പരാതിപ്പെടാം, അതുമല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് മാനേജ്മെൻറ്റിലെ ഇക്കാര്യങ്ങൾ അറിയിക്കാം. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഉന്നതാധികാര സ്ഥാനത്തുള്ളവർ പരാതിപ്പെടുമ്പോൾ അതിന്മേൽ നടപടികളുണ്ടാകും. അതിന് പകരം ഇവരെന്താണ് ചെയ്തത്? നടു റോഡിൽ സീനുണ്ടാക്കുകയാണ്. ഇത് സി പി എം പാർട്ടിയുടെ ഈ ധാർഷ്ട്യത്തിൻ്റെ പ്രത്യക്ഷമായ ഒരു പ്രകടനമായിട്ടാണ് കാണേണ്ടത്. നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥയാണിത്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം എന്നുള്ളതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം. ഇത് കയ്യൂക്ക് കാണിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രവർത്തികൾ തൊഴിലാളികൾക്കെതിരെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ തന്നെ, അതും തൊട്ടടുത്ത ദിനം മെയ് ദിനം ആഘോഷിക്കുന്ന അവസരത്തിൽ ചെയ്തുവെന്നുള്ളത് തീർച്ചയായിട്ടും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടുന്ന കാര്യമാണ്. ഈ തൊഴിലാളി എങ്ങനെയുള്ള ആളുമാകട്ടെ, അദ്ദേഹത്തിൻ്റെ പേരിൽ കേസുണ്ടെന്ന് ഇപ്പോൾ പരാതികൾ വരുന്നു, ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, അതെല്ലാം പോലീസും നിയമവ്യവസ്ഥയും അന്വേഷിക്കുകയും അത് തെറ്റുകാരനാണെങ്കിൽ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ശിക്ഷിക്കുകയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന രീതിയിൽ അവരധികാര സ്ഥാനത്തുള്ളവരാണ് എന്ന് കരുതി നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥ ഒരു കാരണവശാലും സ്വീകാര്യമല്ല. അത് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് തന്നെ എതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്, തൊഴിൽ വ്യവസ്ഥകൾക്ക് എതിരാണ്. ഇവിടെ മെയ് ദിനം എന്തിനു വേണ്ടിയിട്ടാണ് ആചരിക്കുന്നത്? തൊഴിലാളികളെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്, തൊഴിലാളികൾക്ക് ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂർ ജോലി മതി. എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ ഉല്ലാസം. ഇതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടത് എന്നാണ് പൊതുവായിട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. പണ്ട് കാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. പതിനാറും പതിനെട്ടും മണിക്കൂർ ജോലി ചെയ്യിക്കും. അവർക്ക് ആവശ്യത്തിന് വേതനം നൽകിയിരുന്നില്ല. അവരുടെ ജീവിതത്തെക്കുറിച്ച് യാതൊരു ചിന്തയും തൊഴിൽ ദാതാക്കൾക്ക് ഉണ്ടായിരുന്നില്ല. അവരെവിടെയാണ് താമസിക്കുന്നത് അതേക്കുറിച്ച് ചിന്തയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് മെയ് ദിനം ആചരിക്കുന്നത്. തൊഴിലാളികൾ ചെയ്യുന്ന ആ സേവനത്തെ അംഗീകരിക്കാനും മാനിക്കാനും അവരോട് നന്ദി പറയാനും വേണ്ടിയിട്ടാണ് മെയ് ദിനം ആചരിക്കുന്നത്. അതിൻ്റെ തുടക്കം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറില് അമേരിക്കയിലെ ഷിക്കാഗോയിലായിരുന്നു. അവർ അന്ന് നടത്തിയ ഒരു പണിമുടക്കിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് മെയ് ദിനം ആഘോഷിക്കുവാൻ തുടങ്ങിയത്. കേരളത്തിലാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് മെയ് ദിനം ആചരിച്ച് വരുന്നത്. ഞാനിത് സൂചിപ്പിച്ചത് തൊഴിലാളികളും മുതലാളികളും തമ്മിലുള്ള അന്തരം ഒരു ജനാധിപത്യ ജീവിതക്രമത്തിൽ ശരിയായ ഒരു രീതിയല്ല. തൊഴിലാളി പ്രസ്ഥാനങ്ങളൊക്കെയും സമത്വത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന സമിതികളാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് അത് നടപ്പിലാക്കി കൊടുക്കേണ്ടത്. അത് വർഗസമരം നടത്തിയല്ല ഈ സമത്വം സ്ഥാപിച്ചെടുക്കേണ്ടത്. പൊതുവായ ധാരണയിലാണ്, സാമാന്യ നീതിയുടെ നടത്തിപ്പിലൂടെയാണ്. മുതലാളിക്കെതിരെ തൊഴിലാളി സമരം ചെയ്യുന്ന ആ ഒരു രീതി ഒരു കാരണവശാലും ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് സഹായകമായി തീരുകയില്ല. അതുകൊണ്ട് തൊഴിലാളിയും മുതലാളിയും ഈ രാജ്യത്തിൻ്റെ വികസനത്തിലെ പങ്കാളികളാണ്. ഓരോ സമയത്തും ഭരിക്കുന്നവർ അവരെ തമ്മിൽ ചേർത്ത് നിർത്തേണ്ടവരാണ് എന്നുള്ള ചിന്തയിൽ വേണം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് അധികാരം ഉപയോഗിച്ച് തൊഴിലാളികളെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ തന്നെ നേതാക്കന്മാർ അപഹസിക്കുകയോ അവരുടെ വ്യക്തിത്വത്തെ ഹനിക്കുകയോ അവരുടെ ആത്മബോധത്തെയും ആത്മവിശ്വാസത്തെയും കുറച്ച് കാണിക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതി നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്.